പടം കുഴപ്പമില്ല, കണ്ടിരിക്കാൻ അത്ര ഇല്ല. രാവിലെ അല്ല, ഫസ്റ്റ് ഹാഫ് ഉറങ്ങിപ്പോവും, സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല.
ആ, ഫസ്റ്റ് ഹാഫ് ഉറങ്ങി പോയാ? ത്രില്ലിംഗ് അല്ലടാ?
ത്രില്ലിങ് ഒന്നും അല്ല, അല്ല മടുപ്പാ, ശോകം.
അല്ലേ? ശോകമാണ്.
അതെ,
എന്റെ ട്വിസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? നമുക്ക് ഒരു ഗൂസ് ബംസ് തന്നു.
അല്ല നമുക്ക് മനസ്സിലാവും പെട്ടെന്ന്.
ഇതൊക്കെ ആയിരിക്കും പ്രഡിക്റ്റബിൾ ആയിരുന്നു.
ആ, പ്രഡിക്റ്റബിളാ.
വല്ലാണ്ട് സുഖമില്ല.
ഇല്ല ഇല്ല.
പടം അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു, കാണാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് അത്യാവശ്യം കണ്ടിരിക്കാം, നല്ല അടിപൊളി.
എൻഗേജിങ് ആയിരുന്നോ?
ആ കൊള്ളായിരുന്നു, അത്യാവശ്യം ഫണ്ണും അങ്ങനെയൊക്കെ എല്ലാത്തിലും അടിപൊളിയായിരുന്നു.
ഗോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം, നല്ല പടം.
നല്ല ഗോളാണ്.
നല്ല സിനിമ, കുഴപ്പമില്ല.
ഒരു ഗോളത്തിൽ കയറിയ ഒരു ഫീൽ കിട്ടിയ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല.
ആ, ഫുൾ കണക്റ്റഡ് ആയിരുന്നോ?
ഇൻവെസ്റ്റിഗേഷൻ, ആ, ക്ലൈമാക്സ് കുറച്ച് ഒരിതുണ്ട്, ബാക്കി കുഴപ്പമൊന്നുമില്ല.
സ്ക്രിപ്റ്റ് ആ അവസാനം വരെ എൻഗേജിങ് ആയിരുന്നോ?
ആ, നല്ലതായിരുന്നു.
ത്രില്ലിംഗ് ആയിട്ടിരിക്കുക, പിടിച്ചിരുത്തുന്നുണ്ടോ?
പിടിച്ചിരുത്താം, കണ്ടിരിക്കാം, അല്ല വേറെ ഗുണമൊന്നും.
ആ, ഇൻവെസ്റ്റിഗേഷൻ അങ്ങനെ എന്തെങ്കിലും?
ഇൻവെസ്റ്റിഗേഷൻ വലിയ കുഴപ്പമില്ല.
പോലീസായിട്ടുള്ള ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ട് പുള്ളിയുടെ?
പുള്ളി തുടക്കമായ കാരണം ഒരു ഇതുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യായിരുന്നു
അല്ല, ആർട്ടിസ്റ്റിനാണോ സ്ക്രിപ്റ്റ് അങ്ങനെ?
മൊത്തത്തിൽ തന്നെ.
ആ,
കാരണം ബാക്കി ഈ ഒരു ലെവലിൽ സെക്കൻഡ് പാർട്ട് വേണ്ടായിരുന്നു.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവോ?
ആ കമ്മിങ് സൂൺ എന്നും നെക്സ്റ്റ് ഇത് അപ്കമിങ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് വേണ്ടായിരുന്നു, ഒറ്റ ഇതിൽ തന്നെ തീർക്കായിരുന്നു അവർക്ക്.
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പടം.
അത്യാവശ്യം നല്ല പടമാണ്. ഒരു ഗോളത്തിൽ കയറിയ ഒരു ഫീൽ കിട്ടിയ?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നല്ല പടമാണ്.
നന്നായിട്ട് വൃത്തിക്കുന്നുണ്ട്. അവസാനം വരെ പിടിച്ചിരുത്തുന്നുണ്ടോ?
ആ, ഇരുത്തുന്നുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇൻട്രസ്റ്റിംഗ് ആണ്. അവസാനത്തെ ഒരു ട്വിസ്റ്റൊക്കെ ഞെട്ടിക്കുന്നുണ്ടായിരുന്നു.
കുഴപ്പമില്ല, അങ്ങനെ ഭയങ്കര ട്വിസ്റ്റ് ഒന്നുമല്ല. സെക്കൻഡ് പാർട്ട് വരുന്നു.
ആ, ഒരു തീർപ്പ് കിട്ടിയില്ലേ അപ്പം?
ആ, അല്ല, ഇത് ഓക്കെയാണ്, ഉണ്ട്, അടുത്തതും വരുന്നുണ്ട്, അതിന്റെ കുറച്ച് ഭാഗം കൂടെ ഉണ്ട്.
കുറച്ച് ഭാഗങ്ങൾ ഇനിയും ക്ലാരിഫിക്കേഷൻ കിട്ടാനുണ്ട്.
അതെ അതെ.